ഇന്ന് ഞാനും മക്കളും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ സ്ഥലമൊക്കെ എന്താണ് ഞാൻ നിങ്ങളോട് പറയാം. രണ്ട് ദിവസം മുന്നേ എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി എൻ്റെ കടയിലോട്ടൊന്ന് വരും, ചേച്ചി എൻ്റെ ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് ജെന്യൂൻ ആയിട്ടൊരു വീഡിയോ ഒന്ന് ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്ന ഷംനാഥാണ് എനിക്ക് മെസ്സേജ് ഇട്ടത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടെ തട്ടുകട നടത്തുകയാണ്. ഇവിടെ വന്ന് ഷംനാഥിന്റെ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ സങ്കടം തോന്നി. അതിലുപരി എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ഒറ്റയ്ക്കാണ് ഫുഡ് ഉണ്ടാക്കുന്നത്, ഫുഡ് പാക്കിങ്, പൈസ മേടിക്കുന്നത്, വീട്ടിലെ എല്ലാ പ്രിപ്പറേഷനും ഷംനാഥ് ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ ഫുഡ് കഴിക്കാൻ വന്ന സമയത്ത് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പാവം ഒറ്റയ്ക്ക് എല്ലാത്തിനും ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അവിടെ ഇരിക്കാൻ തോന്നില്ല കേട്ടോ. ഞാൻ ഞങ്ങൾക്ക് പിന്നെ ഫുഡ് മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഷംനാഥെ കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് മുട്ടയൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ അവ ഇപ്പൊ ഈ കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ അത് ഞങ്ങളോട് ഹെൽപ്പ് ചെയ്ത് നല്ലതല്ലേ, അതുകൊണ്ടാണ്. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്ത് പൂജപ്പുര റൗണ്ട് ബോട്ടിനടുത്ത് കൈറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. രാത്രി ആറ് തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ ഉണ്ട്. അപ്പൊ നമ്മുടെ ട്രിവാൻഡ്രംകാർ എപ്പോഴെങ്കിലും അതുവഴിയൊക്കെ പോകുമ്പോൾ ഒന്ന് ഷംനാഥിന്റെ ഫുഡ് കടയിൽ ഒന്ന് കയറണേ. ഒറ്റയ്ക്ക് ഒരു കട നടത്തിക്കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് എന്തായാലും നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.